ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ ഗാർഡനാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ സെയിലിനുള്ള എല്ലാ പ്ലാന്റുകളും കാണിക്കുന്നുണ്ട്. വീട്ടിൽ കൂടുതലായിട്ട് ആന്തൂറിയം അതുപോലെ എഗ്ലോണിമ ചെടികളാണുള്ളത്. എന്നാൽ വീടിൻ്റെ ഒരു സൈഡിൽ ഞാൻ സെയിലിനുള്ള പ്ലാന്റുകളാണ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. പല കളറിലുള്ള ആന്തൂറിയം ചെടികളും ഇപ്പോൾ സെയിലിന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെടികളെക്കുറിച്ചും അതുപോലെ ചെടികൾ നടുന്ന രീതിയും അതിന് കൊടുക്കേണ്ട വളങ്ങളെ കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ആന്തൂറിയം ചെടിയെക്കുറിച്ച് പറയാം. നമ്മുടെ വീട്ടിൽ ഒരു ഫ്ലവറിങ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് ചെടിയാണ് ആന്തൂറിയം ചെടി. ആന്തൂറിയത്തിൻ്റെ ഫ്ലവർ ഒരുപാട് ദിവസങ്ങൾ കേടാവാതെ നല്ല ഭംഗിയോടെ തന്നെ ഇരിക്കും. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മളോട്, എങ്ങനെയാണ് ഈ ചെടികൾ ഇത്ര ഭംഗിയോടെ ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ ചെടിയെ കെയർ ചെയ്യുന്നതിനനുസരിച്ചാണ് ചെടിയുടെ ഭംഗി കൂടുക കേട്ടോ. ചെടികൾ കൊണ്ടുവന്ന് സെയിലിനുള്ളതാണ് നമ്മൾ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പോലും അതിനെ കഴുകി വൃത്തിയാക്കി ആ ഒരു മൊഞ്ചോട് കൂടി വെക്കുമ്പോഴാണ് അത് നല്ല ഭംഗിയായിട്ട് കാണാം. അതുപോലെ ചെടിയിൽ എന്താണ് ലീഫുകളിലൊക്കെ വെള്ളപ്പൊടി എന്ന് ചോദിക്കാറുണ്ട്. അത് നമ്മൾ സൂഡോമോണസ് തെളിയിച്ചിട്ടുള്ളതാണ് കേട്ടോ. പുറത്ത് നമുക്ക് വരുന്ന ചെടികൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂഡോമോണസ് തെളിയിക്കുന്നത്. പിന്നെ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് പോട്ടി മിക്സ് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മൾ ചകിരിച്ചോറ് കൂടുതലെടുക്കണം ആന്തൂറിയത്തിന്. അതുപോലെ വെർമിക്കുലേറ്റ് പെർലയിട്ട് ചകിരിച്ചോറിൻ്റെ കൂടെ ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ ചേർത്തിട്ട് വേണം നമ്മൾ ചെടികൾ നട്ടു കൊടുക്കാൻ. ഇതെല്ലാം ചെയ്യേണ്ടത് നമ്മൾ ചെടികൾ നന്നായിട്ട് പിടിച്ച് പുതിയ തളിരിലകളൊക്കെ വന്നു തുടങ്ങുമ്പോഴാണ്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ചെടി നട്ട ഉടനെ തന്നെ വളം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടീൻ്റെ വേരൊക്കെ നശിച്ച് ചെടി ചീത്തയായി പോവും. എല്ലാവർക്കും ഉള്ള ഒരു അസുഖമാണത്, ചെടി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരണമെന്ന്. ചെടി അങ്ങനെ പെട്ടെന്ന് വളരുന്ന ചെടികളാണെങ്കിൽ അതിന് ഇത്ര റേറ്റ് വരില്ല. നമ്മൾ ചെടിയെ എത്രത്തോളം കെയറിങ്ങും എത്രത്തോളം സമയമെടുക്കുന്നു അതിനനുസരിച്ചൊക്കെ ഇരിക്കും ആ ഒരു ചെടിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുക. പിന്നെ ഇപ്പോൾ ഉള്ളത് പഴയ പോലത്തെ കുഞ്ഞു മിനിയേച്ചർ ആന്തൂറിയങ്ങളല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള മിനിയേച്ചർ ആന്തൂറിയങ്ങളാണ് ഇപ്പോൾ വരുന്നതൊക്കെ. റെഡിൽ തന്നെ ഒരു മൂന്ന് വെറൈറ്റി ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ പിങ്കിൽ വലിയതും ചെറിയതൊക്കെ ആയിട്ടുള്ള ഫ്ലവറുകളുള്ളത്. അതിൻ്റെ ലീഫുകളിലും വ്യത്യാസം വരുന്നുണ്ട്. ഞാനിതുപോലെ മുകളിൽ നഴ്സറിയുടെ നെറ്റ് കെട്ടിക്കൊടുത്തിട്ടാണ് താഴെ ആന്തൂറിയം സെറ്റാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ചെടികളാണ്. മൺപോട്ടിൽ ഞാൻ നട്ടിട്ടുള്ളതൊക്കെ എൻ്റെ സ്വന്തം പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തിയാണ് കേട്ടോ ഇതൊക്കെ, എല്ലാ നല്ല ഫ്ലവറും തരുന്നുണ്ട്. നമ്മൾ ആന്തൂറിയത്തിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ആന്തൂറിയത്തിന് ഫ്ലവർ വരാൻ എന്താ ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാം കേട്ടോ. ആന്തൂറിയം നമ്മൾ ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് എപ്സം സാൾട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു നുള്ളെടുത്തിട്ട് നമ്മളെ ചെടിയുടെ ചുറ്റുഭാഗത്ത് ഇട്ട് കൊടുക്കുകയോ ചെയ്താൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കും.
ഇനി എപ്സം സാൾട്ട് ചേർത്തിട്ടും നമ്മുടെ ചെടിക്ക് പൂക്കൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചെടിക്ക് വളങ്ങളുടെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ എൻ പി കെ പത്തൊമ്പത് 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 വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുക. ഞാൻ ഒരു ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ആന്തൂറിയം ചെടി വെയിൽ കൊള്ളുന്ന ഭാഗത്ത് സെറ്റ് ചെയ്താൽ അതിൻ്റെ ലീഫുകൾ കരിഞ്ഞു പോവാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ്ങിലും ലീഫുകൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മഴക്കാലത്ത് നമ്മൾ പുറത്ത് വെച്ച് എന്ന് വെച്ചിട്ട് ചെടിക്ക് കേടൊന്നും വരുന്നില്ല. കാരണം വെള്ളം നല്ലവണ്ണം വാർന്നു പോകുന്ന ചട്ടിയിലാണ് നമ്മൾ ചെടി നട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ പുതുതായിട്ടുണ്ടായ ഒരു പൂവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ചെടി ഞാൻ ഒരുപാട് കാലം മുമ്പ് നട്ടതാണ്. അതിന് ശേഷം ഞാൻ വേറൊരു ഇതിൻ്റെ വയലറ്റ് കളറ് കൊണ്ടുവന്ന് നട്ട് അതിന് പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ ആദ്യമായിട്ട് പൂക്കുകയാണ്. ഭയങ്കര ഭംഗിയുള്ള പൂവാണ് കേട്ടോ. നല്ലൊരു കളറാണ് ഇതിൻ്റെത്. ഈ ഒരു വീഡിയോയിൽ കാണുന്നൊരു കളറല്ല, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ്. ഈ ചെടിയും ഒരുപാട് പേര് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആവശ്യപ്പെട്ടവർക്കൊക്കെ ആ ചെടി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആന്തൂറിയത്തിൻ്റെ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെച്ച ചെടികളൊക്കെ ഡൗൺ ആയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ വെയിലടിച്ചപ്പോൾ തന്നെ അവരുടെ മുഖച്ഛായയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും നല്ല രീതിയിൽ വെയിൽ കൊള്ളേണ്ട ചെടിയാണ് റോസ്. കണ്ടില്ലേ, റോസാ പൂവ് നല്ല ഭംഗിയോടെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ റോസിന് എൻ പി കെ വളം യൂസ് ചെയ്തതിന് ശേഷമാണ് ഇത്ര ഹെൽത്തി ആയിട്ട് പൂക്കൾ വരാൻ തുടങ്ങിയത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു റോസാ ചെടികളെ മൊത്തം ഞാൻ നന്നായിട്ട് നേരിട്ട് വെയിലടിക്കുന്ന ഭാഗത്തേക്ക് മാറ്റി നട്ടും കൂടെ ചെയ്തിട്ടുണ്ട്. മാറ്റി നടുക എന്ന് വെച്ചാൽ ചട്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. ഞാൻ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. റോസ് ചട്ടിയിൽ നടുമ്പോൾ ഉള്ളൊരു സുഖം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ചട്ടിക്ക് ചുറ്റും വളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ആ ഒരു ചെടിക്ക് മാത്രമായിട്ട് തന്നെ കിട്ടും. ഈ ഒരു കളറും നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കുറച്ച് സെലക്റ്റീവായിട്ടുള്ള പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതും അതുപോലെ ഇത് വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. വലിയ റോസാണിത്. പിന്നെ ഉള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് അതും. അതുപോലെ തന്നെ ഈ ചെടിയും ഇഷ്ടം പോലെ പൂ വരുന്നൊരു ചെടിയാണിത്. ഇനി അതിനൊക്കെ ഇടയിലൂടെ മതിലിൽ താഴേന്ന് വള്ളികൾ പടർന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മുടെ ഭംഗിയുള്ള മറ്റൊരു ആന്തൂറിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ ഒരു കളറും നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെയുള്ള പിങ്കും വൈറ്റും കൂടെ, അതുപോലെ യെല്ലോ, പീച്ച് കളറ് ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ വലിയ ലീഫുള്ള പിങ്ക് കളറ്, അതുപോലെ നല്ല റെഡ് കളറായിട്ടുള്ള മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതുപോലെ വയലറ്റാണ് ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ള കളറ്.
അതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കളറുകൾ. നിങ്ങൾക്ക് ഈ കളറുകളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളറുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു സൈഡിൽ ഗാർഡൻ ഇതുപോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫ്ലവറിങ് ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആന്തൂറിയങ്ങൾ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് എന്നതിന് നന്ദി. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇനിയുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് മറക്കരുത്, ലൈക്ക് നിർബന്ധമാണ്, അതുപോലെ സബ്സ്ക്രൈബും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.